കേന്ദ്ര മന്ത്രിസഭയിൽ പുനഃസംഘടന ഉണ്ടായില്ലെങ്കിൽ NDAയിൽ പൊട്ടിത്തെറി ഉണ്ടാകുമെന്നുള്ള സൂചന നൽകി ചന്ദ്രബാബു നായിഡു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായിട്ടുള്ള കൂടിക്കാഴ്ചക്ക് തയ്യാറെടുക്കുകയാണ്. നരേന്ദ്രമോദിക്ക് മുമ്പിൽ ചില അവകാശവാദങ്ങൾ ഉന്നയിക്കാൻ തെലുങ്ക് ദേശ പാർട്ടിയുടെ നേതൃത്വത്തിൽ നായിഡുവിൻ്റെ സംഘം ഡൽഹിക്ക് പുറപ്പെടാൻ തയ്യാറായി നിൽക്കുകയാണ്. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ JDUവിന് BJPയുമായുള്ള സഹകരണം അത് എത്രത്തോളം പരുങ്ങലിലാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് TDPയുടെ കളി. TDP വളരെ വ്യക്തമായി പറയുന്നു, BJPയെ താങ്ങി നിർത്തുന്നതും അതുപോലെ തന്നെ BJPക്ക് ശക്തി പകരുന്നതും TDP ആണ്. TDPയുടെ സഹായം 2014 ഉണ്ടായിരുന്നുവെങ്കിലും അന്ന് BJPക്ക് കേവല ഭൂരിപക്ഷം ഉള്ളതിനാൽ TDPക്ക് വലിയ റോളൊന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. 240 MP-മാരിൽ ആര് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും രാജിവെച്ചേക്കാം എന്നുള്ള സാഹചര്യമാണ്. BJPയുടെ നില പരുങ്ങലിലായതുകൊണ്ട് തന്നെ ഈ 16 MP-മാർക്ക് വലിയ തോതിലുള്ള വിലയാണ് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷം അട്ടിമറിക്ക് ഏത് സമയവും നീങ്ങാം, അതിനുള്ള സാധ്യതകൾ തള്ളിക്കളയുന്നുമില്ല. ആന്ധ്രയിൽ സ്ഥിരമായ ഒരു ഭരണമാണ് TDPക്ക് ആവശ്യം. അതിന് ആര് തയ്യാറാകുന്നോ അവരോടൊപ്പം തങ്ങൾ നിൽക്കുമെന്നതാണ് നായിഡു പറയുന്നത്. കോൺഗ്രസിനോട് ഒരു രീതിയിലുള്ള വിരോധവും ഇല്ല എന്നും ആന്ധ്രയിൽ തങ്ങൾ വിചാരിച്ചാൽ ഒരു നിമിഷം കൊണ്ട് എന്തും മാറ്റിമറിക്കാമെന്നും TDP നേതാക്കൾ പറയുന്നുണ്ട്. ജനസേനയും TDPയും BJPയും ചേർന്നുള്ള ഒരു കൂട്ടുകക്ഷി ഭരണമാണ് ആന്ധ്രയിൽ ഉള്ളതെങ്കിൽ പോലും TDPക്ക് 4-ൽ 3 ഭൂരിപക്ഷമുണ്ട്. 175 സീറ്റുകളിൽ 130-ൽ കൂടുതൽ സീറ്റുകൾ TDPയുടെ കയ്യിലാണുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ ഭൂരിപക്ഷം നേടിയെടുക്കുവാൻ TDPക്ക് ഇനിയും കഴിഞ്ഞേക്കും. നായിഡു വീണ്ടും BJPയെ ഓർമ്മിപ്പിക്കുന്നത് തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒറ്റക്ക് ഭരിക്കുകയാണ്. അവിടെ മുന്നണി മര്യാദയുടെ പേരിൽ പോലും കോൺഗ്രസിന് മന്ത്രിസഭയിൽ അംഗത്വം കൊടുത്തിട്ടില്ല. ആന്ധ്രയിൽ മുന്നണി മര്യാദയുടെ പേരിലാണ് BJPക്ക് മന്ത്രിസ്ഥാനം നൽകിയത്. എന്നാൽ ആ മര്യാദ BJP തിരിച്ച് കാണിക്കുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്രത്തിലാകെ റാംമോഹൻ നായിഡു മാത്രമാണ് കേന്ദ്ര ക്യാബിനറ്റിലുള്ളത്. ക്യാബിനറ്റിൽ തങ്ങൾക്ക് മൂന്നോ നാലോ ചോദിച്ചാൽ പോലും BJP തരേണ്ട ഒരു അവസ്ഥയുണ്ട്. കാരണം BJPക്ക് മറ്റ് ഓപ്ഷനില്ല എന്നുള്ളത് കൊണ്ട് നായിഡു ഈ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ അങ്ങ് മഹാരാഷ്ട്രയിൽ നിന്നും ഏകനാഥ ഷിൻഡെ കൂടുതൽ കളികൾ കളിക്കുകയും ചെയ്യുന്നുണ്ട്. ഷിൻഡെയെ വലിയ തോതിൽ ഒതുക്കിയതും അജിത് പവാറിൻ്റെ പാർട്ടിക്ക് ലോക്സഭയിൽ വലിയ മുൻഗണന ഇല്ലെങ്കിൽ പോലും 7 MP-മാരുള്ള തങ്ങളെ വലിയ തോതിൽ പരിഹസിക്കുകയാണ് BJP ചെയ്യുന്നതെന്നും മഹാരാഷ്ട്രയിൽ പ്രധാന വകുപ്പുകളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്ഥാനമാനങ്ങളും അജിത് പവാറിന് കൊടുത്തതിൽ വലിയ അമർഷത്തിലാണ് ശിവസേന നേതാക്കളും അതുപോലെ തന്നെ ഏകനാഥ ഷിൻഡെയും. TDPയും മുന്നണിയിൽ എതിർപ്പ് ഉയർത്തുന്നതോടെ NDAയിൽ പൊട്ടിത്തെറി വ്യാപകമാവുകയാണ്.